രാഹുൽ ഗാന്ധിയുടെ പരിപാടികളിൽ നിന്ന് ലീഗ് പതാക ഒഴിവാക്കുന്നത് വ്യാപക ചർച്ചയാകുന്നത് UDFന് തലവേദനയാകുന്നു. UDFന് ക്ഷീണമാകാതിരിക്കാൻ മുസ്ലിം ലീഗ് ഈ വിവാദത്തോട് കരുതലോടെയാണ് പ്രതികരിക്കുന്നത്. LDF ആകട്ടെ ഇത് കോൺഗ്രസിന്റെ ലീഗ് പ്രീണന നയമാക്കി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. LDFന്റെ പരസ്യം വന്ന സമസ്ത മുഖപത്രം കത്തിച്ച സംഭവവും ഇതിനിടയിൽ വലിയ ചർച്ചയാണ്.
ഇത് രണ്ടാശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഒന്ന് വിദ്വേഷവും വെറുപ്പും.
Now, we have millions of youngsters who have no job. Hours and hours and hours understanding why this has happened.
എന്തുകൊണ്ടാണ് ഈ രാജ്യത്ത് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ മണിക്കൂറുകൾ ചെലവഴിച്ചിട്ടുണ്ട്, അനേകം മണിക്കൂറുകൾ.
വയനാടിന് പിന്നാലെ കണ്ണൂരിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത UDF പൊതുയോഗത്തിൽ ലീഗ് പതാകയുമായി വന്ന പ്രവർത്തകനെ തിരിച്ചയച്ചതും LDF UDFിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. ഒരു കൊടി പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയെക്കുറിച്ച് ലീഗ് ചിന്തിക്കണമെന്ന് LDF convener EP Jayarajan.
മുസ്ലിം ലീഗിന്റെ കൊടിയും എടുത്തു വന്നു. ഓടിപ്പിടിച്ച് പിടിച്ച് കഴുത്തെ പിടിച്ച് പുറത്തോണ്ടാക്കുന്നതാണ് ഞാൻ കണ്ടത്. എന്തൊരു പാർട്ടിയും എന്തൊരു മുന്നണിയുമാണത്. ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കട്ടെ, മുസ്ലിം ലീഗുകാർ മനസ്സിലാക്കട്ടെ. മുസ്ലിം ലീഗിന്റെ കൊടി പുറത്തു കാണിക്കാൻ പറ്റാത്ത രൂപത്തിലാക്കിയില്ലേ കോൺഗ്രസ്?
BJPയെ ഭയന്നാണ് ലീഗിന്റെ പച്ചപ്പതാക പുറത്ത് കാണിക്കാത്തതെന്നും ഇത് ലീഗിനെ അപമാനിക്കലുമാണെന്നാണ് LDFന്റെ ആക്ഷേപം. പക്ഷേ ഈ ആരോപണത്തോട് കരുതലോടെയാണ് മുസ്ലിം ലീഗിന്റെ പ്രതികരണം. പതാക വേണ്ടെന്നത് കൂട്ടായ തീരുമാനമാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു.
കൊടിയുടെ കാര്യം പറയാൻ ഇടതു മുന്നണിക്ക് അധികാരമില്ല എന്നും അവരൊരു പാർട്ടിയെ കൂടെ കൂട്ടി ഇപ്പം ചുമന്ന പച്ചക്കൊടി മാറ്റിയ പച്ചക്കൊടിയാണ്, ഞങ്ങളെ പച്ചക്കൊടിയല്ല. ഇപ്പോൾ കൂടെ കൂട്ടിയ ഇതിൻ്റെ പേര് മാറ്റിയിട്ട് കൂട്ടുള്ളവരുടെ പേരും കൊടിയും മാറ്റിച്ച് കൂടെ കൂട്ടിയവർക്ക് അതിനെപ്പറ്റി പറയാൻ അധികാരമില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
വയനാട്ടിൽ വ്യാപകമായി INLന്റെ പതാകയും ഉപയോഗിച്ചാണ് LDFന്റെ പ്രചരണം. എന്നാൽ പേരുമാറ്റിയാണ് INLന്റെ പതാക LDF ഉപയോഗിക്കുന്നതെന്നാണ് PK Kunhalikutty പറയുന്നത്.
കൂട്ടായി രാഹുൽ ഗാന്ധി വന്നപ്പോൾ പതാക ഇല്ലാതെ പോകാം എന്ന് പറഞ്ഞു എന്നല്ലാതെ, ഒരു തീരുമാനം കൂട്ടായി എല്ലാവരും കൂടി എടുത്തു എന്നല്ലാതെ അവരല്ലേ പറഞ്ഞത്. INL അതിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയാലോ. ലീഗിൽ പിളർപ്പുണ്ടായതിനു ശേഷം അങ്ങോട്ട് ചെന്നപ്പോൾ പേരും മാറ്റണം പതാകയും മാറ്റണം എന്ന് പറഞ്ഞവർക്ക് ഇപ്പം ഇത് പറയാനുള്ള അധികാരമുണ്ടോ?
ലീഗണികളിൽ ഈ വിഷയത്തിൽ വ്യാപകമായ അമർഷമുണ്ടെന്നാണ് LDFന്റെ കണക്കുകൂട്ടൽ. ഇത് വോട്ടായി മാറുമെന്നും LDF കരുതുന്നു. സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും LDF ചർച്ചയാക്കുന്നുണ്ട്. LDFന്റെ ഫുൾ പേജ് പരസ്യവുമായാണ് ശനിയാഴ്ച സുപ്രഭാതം പത്രം ഇറങ്ങിയത്. ഇത് ലീഗ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. പൊന്നാനിയിൽ ലീഗ് പ്രവർത്തകർ സുപ്രഭാതം പത്രം കത്തിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇത് സമസ്തയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പരസ്യത്തിന്റെ പേരിൽ സമസ്തയുടെ മുഖപത്രം കത്തിച്ചത് ഗൗരവത്തോടെയാണ് നേതൃത്വം കാണുന്നത്. സമസ്തയെ രാഷ്ട്രീയമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ലെന്നും ലീഗ് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറണമെന്നും കണ്ണൂരിലെ SYS നേതാവായ ഉസ്മാൻ ഹാജി പറഞ്ഞു.
സുപ്രഭാതം എന്ന് പറഞ്ഞാൽ സമസ്തൻ്റെ പത്രമാണ്.
സമസ്തൻ്റെ പത്രത്തിന് സമസ്തക്കോ രാഷ്ട്രീയമില്ല, വ്യക്തികൾക്ക് രാഷ്ട്രീയമാവാം. ഒരു പത്രം നിലനിന്ന് പോകുന്നത് ഏത് പത്രക്കാരായാലും പരസ്യം വരുമ്പോൾ കൊടുക്കും. ഇത്രമാത്രം അസഹിഷ്ണുത കാണിക്കാൻ പാടുണ്ടോ? കാരണം സുപ്രഭാതത്തിൽ തന്നെ ഇപ്പോൾ സുധാകരൻ്റെ പരസ്യം ഗൾഫ് എഡിഷനിൽ ഇതിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇതിൽ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്തും പിന്നെ UDFൻ്റെ പരസ്യങ്ങളൊക്കെ സുപ്രഭാതത്തിൽ വന്നിട്ടുണ്ട്. സമസ്തയോ രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കുഴക്കാൻ പാടില്ല. നമ്മൾ ബഹുമാനപ്പെട്ട തങ്ങന്മാരെയൊക്കെ ബഹുമാനിക്കുന്നത് സമസ്ത പഠിപ്പിച്ചിട്ടാണ്. അതേപോലെ ആ ബഹുമാനം ഇന്നും നിലനിർത്തി പോകുന്നത് തന്നെ സമസ്തയുടെ നേതാക്കന്മാരായതുകൊണ്ടാണ്.
സമസ്തയുടെ പല നിലപാടുകളിലും ലീഗ് നേതൃത്വം നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് തക്ക മറുപടി നൽകി സമസ്ത നേതൃത്വവും നിന്നു. പിന്നീട് പരസ്യ ഏറ്റുമുട്ടൽ പാടില്ലെന്ന് ഇരു നേതൃത്വവും തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പത്രം കത്തിക്കൽ വിവാദം ഉയർന്നത്. മനോജ് മയ്യിൽ, kannur vision.